ചൊവ്വന്നൂര് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി അന്നമനട സെന്ററിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ സദസ്സിൽ യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. അന്നമനട കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.കെ. തിലകൻ ഉദ്ഘാടനം നിർവഹിച്ചു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സാനി ചക്കാലക്കൽ, യൂത്ത് കോൺഗ്രസ് അന്നമനട മണ്ഡലം പ്രസിഡന്റ് രാഹുൽ വിജയൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അനൂപ് ആനപ്പാറ, ചന്തു പള്ളിയിൽ, ഹഫീസ് കാസിം, പ്രശാന്ത് ശിവൻ, മിഥുൻ മുരളീധരൻ, അഖിൽ പോൾ, പഞ്ചായത്ത് മെമ്പർ ഷിജു എന്നിവർ പ്രസംഗിച്ചു.
ക്രൂരമായി മർദ്ദിപ്പിക്കപ്പെടുകയും അതിന്റെ ഭാഗമായി ആ ചെറുപ്പക്കാരന്റെ കേൾവിശക്തിക്ക് പെർമനന്റായി തകരാറ് സംഭവിക്കുന്ന സാഹചര്യവുമാണ് കടന്നുപോയത്. വലിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ആ ദൃശ്യം നമുക്ക് പുറത്തുവിടാനായിട്ട് സാധിച്ചത്. അതിന് അക്രമത്തിന് നേതൃത്വം കൊടുത്ത കുന്നംകുളം പോലീസ് സ്റ്റേഷന്റെ എസ്ഐയും ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതിഷേധ പരിപാടി ഇന്ന് അടിയന്തരമായി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ഈ പ്രതിഷേധ പരിപാടിക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി, മുൻ മണ്ഡല യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമായ പ്രിയപ്പെട്ട ശ്രീ മിഥുൻ മുരളീധരനെ ക്ഷണിക്കുന്നു.